ഹലോ, നമുക്കിന്ന് നല്ല അച്ചാറുണ്ടാക്കിയാലോ? നല്ല പച്ച മാങ്ങ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അച്ചാറുണ്ടാക്കാം. അധിക ദിവസത്തേക്കുള്ളതൊന്നുമില്ല, കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഇനി കുറച്ച് കിട്ടുമ്പോൾ വേണം കുറച്ച് ഉണക്ക മാങ്ങ ഉണ്ടാക്കി വെക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇത് അരിയാനായിട്ട് അമ്മയാണ് അരിഞ്ഞു തരണത്. ഞാനും കൂടെ സഹായിക്കുന്നുണ്ട്. എനിക്ക് ഉള്ളിൽ കുറച്ച് പണിയുള്ളതുകൊണ്ട് അമ്മ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ അരിയുമ്പോഴേക്കും ഞാൻ ഇടയ്ക്ക് വന്നിരിക്കുന്നുണ്ടായിരുന്നു കട്ടൻ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ അതേ അമ്മ കുറേ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കുനുകുനാന്നരിയും. കുനുകുനാന്നരിഞ്ഞിട്ട് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ അച്ചാർ പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. രണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. അച്ചാർ പൊടിയൊന്നും ഇല്ലാതെ കായവും അതൊക്കെ ഇട്ടിട്ടുണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കാം. നല്ല പുളിപ്പുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മാങ്ങ കഴിച്ച് നോക്കി.
Ketawa. Manga. Manga. Ketawa. Anna.
മാങ്ങയ്ക്ക് നല്ല മണമുണ്ട്. ഈ മണമുള്ള സമയത്ത് മാങ്ങ നമ്മൾ കടിക്കുകയാണെങ്കിലേ നമ്മുടെ ചുണ്ടിൻ്റെ അവിടെയൊക്കെ മുറിവാകും ചുണയായിട്ട്. അതുകൊണ്ട് അരിഞ്ഞ മാങ്ങ കഴിക്കാവും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ആദ്യമൊക്കെ ആ മണമുള്ള ഭാഗത്ത് കടിക്കാനായിരുന്നു എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും മാങ്ങയുടെ. നമ്മൾ കണ്ണിമാങ്ങയാണെങ്കിലും ചിലപ്പോൾ ഈ ചെന കുറച്ച് അച്ചാറിലേക്ക് ഒഴിക്കില്ല, അത് അതുകൊണ്ടാണ് കേട്ടോ, മാങ്ങയുടെ ഫ്ലേവർ കിട്ടാനായിട്ടാണ്. അപ്പോൾ ഇത് അമ്മ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. രണ്ട് മൂന്ന് മാങ്ങ മാറ്റി വെച്ചു കേട്ടോ. നമുക്ക് മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇടാനായിട്ടും പിന്നെ നമുക്ക് ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് കഴിക്കാനായിട്ടും കുറച്ച് മാറ്റി വെച്ചു. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ അരിഞ്ഞു കൂട്ടി എന്നിട്ട് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ നമുക്കിങ്ങനെ വെക്കാം. അപ്പോൾ നന്നായിട്ട് ഉപ്പ് പിടിക്കും. കുറച്ച് കൂടുതൽ സമയം വെച്ചാലും നല്ലതാണ്. ഉപ്പ് നന്നായിട്ട് അതിലേക്ക് പിടിച്ചോളും. അച്ചാർ കുറച്ചുകൂടെ പഴകിയിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ അരിഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തു. ബാക്കിയുള്ള സാധനങ്ങളിപ്പം ഇനി അധികമൊന്നും വേണ്ട. ഇനി നമ്മുടെ പണി വേഗം തന്നെ തീരും. അധികം പണിയൊന്നുമില്ല. രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം എന്താ ചെയ്യാന്നുള്ളത് നോക്കാം. അതിനുശേഷം നമ്മൾ അച്ചാർ പൊടി ഇട്ടു. അച്ചാർ പൊടി ഏതിൻ്റെ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അച്ചാർ പൊടി ഇടുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കറിയാൻ പറ്റുമല്ലോ ഒരു പരുവം എരിവും പുളിയും ഒക്കെ എത്ര വേണമെന്നുള്ളതിനനുസരിച്ച് അച്ചാർ പൊടിയും സുർക്ക ഒഴിക്കുക, കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കുക. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക കേട്ടോ. നല്ലെണ്ണ കുറച്ച് അധികം വേണം. എണ്ണയുള്ളത് നല്ലതാണ്, അധികം പെട്ടെന്ന് കേടാവില്ല. അപ്പം അതിലേക്ക് നമുക്ക് കടുകും കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം വേണം കറിവേപ്പില ഇടാനായിട്ട്. കറിവേപ്പില നമ്മൾ കറിവേപ്പില കഴുകിയിട്ടിടുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവില്ല, അപ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ. അതുകൊണ്ട് കുറച്ച് മാറി നിൽക്കണേ. അങ്ങനെ നമ്മൾ ഇട്ട് പൊട്ടിച്ച ശേഷം നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ച സംഭവം ഉണ്ടല്ലോ, സുറുക്കയൊക്കെ ഇട്ട് ഒഴിച്ച് അത് നമ്മൾ പരുവത്തിൽ ഇളക്കി വെച്ച ആ സാധനം ഉണ്ടല്ലോ മാങ്ങ, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഇട്ട് മൂത്ത ശേഷം നമ്മൾ ഈ സാധനം അതിലേക്ക് മാങ്ങ അതിലേക്ക് തട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. അച്ചാറുണ്ടാക്കൽ കഴിഞ്ഞു. എന്തെളുപ്പമാണ് ശരിക്കും. വേറെ രീതിയിൽ ഉണ്ടാക്കാം. നമുക്ക് കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഒക്കെ പൊടിച്ചിട്ട് അച്ചാർ പൊടി യൂസ് ചെയ്യാതെ ഉണ്ടാക്കാം. ഉടനടി അച്ചാർ അങ്ങനെ രീതിയിൽ വേറെ ഉണ്ടാക്കാം, പല രീതിയിൽ ഉണ്ടാക്കാം. ഇപ്പം നമ്മൾ വേഗം ഉണ്ടാക്കേണ്ടതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണേ.
അപ്പോൾ അതങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഒരു കുറച്ച് നേരം കുക്കായാൽ മതി, നല്ലോണം വെന്തുടയൊന്നും വേണ്ട.
അമ്മേനെ ഫുള്ളിപ്പായി.
കുറച്ച് നേരം ഒന്ന് കുക്കായി ഒന്ന് തിള തിള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം കേട്ടോ.
ഫസ്റ്റ് അമ്മേനെ കുറച്ചേ കിട്ടിയുള്ളൂ.
അപ്പോൾ ഭരണി രണ്ടെണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് കോട്ടത്തറ വീട്ടിലേക്ക് കൊടുത്തുവിടാനും ഒന്ന് നമുക്കും. അപ്പോൾ അതിലേക്ക് ആക്കി വെക്കണം. ഇതൊന്ന് ചൂടാറിയ ശേഷം വേണം ഭരണിയിലേക്ക് മാറ്റാനായിട്ട്. ഭരണി വാങ്ങിയിട്ട് പിന്നെ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് കഴുകി കമത്തി ഉണക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
അച്ചാർ ഇത്ര പെട്ടെന്ന് റെഡി.
അതിലേക്ക് അതിലേക്ക് നമുക്ക് മാറ്റാം. അതിന് മുന്നേ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പ് പാകമാണോ എന്ന്. നമ്മൾ മാങ്ങയിലിട്ട് ഉപ്പ് മാത്രമേ ഉള്ളൂ, പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ പൊന്നു അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അധികം ഉപ്പ് വല്ലാണ്ട് ഉപ്പുള്ളത് എനിക്കിഷ്ടമല്ല കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണ അച്ചാറിൽ ഭയങ്കര ഉപ്പായിരിക്കും, എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് പാകത്തിന് ഉപ്പ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ ഒരുവിധം ഉപ്പുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് അമ്മ സെപ്പറേറ്റ് ആക്കിയിട്ട് അമ്മയ്ക്ക് വേണ്ട ഉപ്പ് കുറച്ചും കൂടി ഇടാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഭരണിയിലേക്ക് പകർത്തേണ്ട പണി മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ട് ഭരണിയിലേക്കും മാറ്റി, ഒന്ന് നമുക്ക് അമ്മയ്ക്കും അച്ഛനും കൊണ്ടുപോകാനും ഒന്ന് നമുക്കും. അപ്പം അങ്ങനെ ഈ രണ്ട് ഭരണിയിലും നിറയ്ക്കാനുള്ള അത്രയും ഉണ്ടായിരുന്നു കേട്ടോ. എത്ര ദിവസത്തേക്ക് ഉണ്ടാവും എന്നറിയില്ല, ഒന്ന് ഒരു മാസത്തേക്കൊക്കെ കാണുമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും thank you thank you thank you കേട്ടോ.